ഹലോ, ഞാൻ ഇന്ന് ഇടിയപ്പ കഥയായിട്ടാണ് വന്നിട്ടുള്ളത്. ഇന്ന് ഇടിയപ്പമാണ് ഉണ്ടാക്കുന്നത്. ഇടിയപ്പത്തിന് ചൂടുവെള്ളമൊക്കെ ഒഴിച്ച് കുഴച്ച് കുറച്ച് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് കുഴച്ച് റെഡിയാക്കി അങ്ങ് വയ്ക്കും. ഇത് ഇന്നലത്തെ ചോറാണ് വടിക്കാനിട്ടത്. പിന്നെ ഞാൻ പറഞ്ഞുകൊണ്ടിരുന്ന കട കഥയില്ലേ, അതിൽ എനിക്ക് ഒരു രണ്ട് നാല് മാസമായപ്പോഴത്തേക്ക് എനിക്ക് വിശേഷമുണ്ട്. ആ വിശേഷമെന്ന് പറഞ്ഞാൽ എനിക്ക് വിശേഷം ഉണ്ടായപ്പോൾ ആരും ആർക്കും ഒരു മൈൻഡില്ലായിരുന്നു. മൈൻഡില്ലായിരുന്നു എന്നെ ഒന്നും ശ്രദ്ധിക്കുകയോ എൻ്റെ കാര്യങ്ങൾ നോക്കുകയോ എനിക്കങ്ങനെ പ്രത്യേകിച്ചൊന്നും അറിഞ്ഞുകൂടാ. ഗർഭിണിയാണ് എന്നുള്ള ഒരു ഇതിൽ മാത്രം അങ്ങ് നടന്നു. അങ്ങനെ വീട്ടിലൊക്കെ പറഞ്ഞു പറയുകയും വീട്ടിലെ അമ്മയ്ക്കും അച്ഛനും എൻ്റെ സഹോദരനൊക്കെ ഭയങ്കര സന്തോഷമായിരുന്നു. പക്ഷേ അവർക്കൊന്നും ഒന്നും ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളായിരുന്നു. ഇവിടെ ഹോസ്പിറ്റലിൽ പോണതൊന്നും ആർക്കും താല്പര്യമില്ല. അങ്ങനെ എന്നെ ഹോസ്പിറ്റലിലൊന്നും നാല് മാസം ആവുന്നവരെയൊന്നും ഹോസ്പിറ്റലിലൊന്നും കൊണ്ടുപോയില്ല. അങ്ങനെ ഞാൻ ഒരു മൂന്നര മാസമൊക്കെ ഉള്ള സമയത്ത് ഇവരെ വീട്ടിലെന്ന് പറഞ്ഞാൽ കിണർ അങ്ങനെ ഒന്നുമില്ല കേട്ടോ. ആരെങ്കിലും വീട്ടിൽ പോയാണ് വെള്ളം കോരണത്. ഈ ഗർഭിണിയായിരുന്ന ഞാൻ തന്നെ അപ്പുറം ഇപ്പുറമുള്ള വീടുകളിലൊക്കെ പോയി വെള്ളം കോരുകയും എനിക്ക് യാതൊരു വിധ പരിഗണനയും ഒന്നും തരാതെ എനിക്ക് പെട്ടെന്നൊരു വയ്യായ്ക ഒരു മൂന്നര മാസം കഴിഞ്ഞപ്പോൾ ഒരു വയ്യായ്ക വന്നു. ആ വയ്യായ്ക വന്നപ്പോൾ ഞാൻ ഓടിച്ചെന്ന് ഈ കക്ഷിയോട് പറഞ്ഞു എനിക്ക് എന്തോ ബുദ്ധിമുട്ടുണ്ടെന്ന്. അപ്പോൾ അയാൾ പറഞ്ഞു, അയാൾ വേറൊരാളോട് പറയാൻ പറഞ്ഞു. ആ ആളിനോട് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു എന്നോട് പറയേണ്ട ആവശ്യമില്ല, പറയേണ്ടവരോട് ചെന്ന് പറയാൻ പറഞ്ഞു. അങ്ങനെ എല്ലാവരും കൂടി തട്ടിക്കളിച്ചിട്ട് എന്നെ ലാസ്റ്റിൽ എന്നെ ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആയപ്പോൾ പറഞ്ഞു, നിൻ്റെ വീട്ടിൽ പോ, എനിക്ക് പൈസ ചിലവാക്കാനൊന്നുമില്ല, എൻ്റെ കയ്യിലൊരു പൈസയില്ല, എനിക്ക് വേണ്ടി ഒന്നും ചെയ്യാൻ എൻ്റെ കയ്യിൽ നിവർത്തിയില്ല, നീ നിൻ്റെ വീട്ടിൽ പൊയ്ക്കോ എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആയപ്പോൾ ഞാൻ എൻ്റെ വീട്ടിലോട്ടിങ്ങ് പോന്നു. ഒരു ഒന്നര കിലോമീറ്ററോളം നടന്നാലേ എൻ്റെ വീട്ടിലെത്തൂ. എൻ്റെ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ മെയിൻ റോഡിൻ്റെ കരയിലാണ് വീട്. അവിടെ നിന്ന് ബസ് കയറിയാലും വണ്ടിയിലായാലും ഹോസ്പിറ്റലിലൊക്കെ പോകാൻ നല്ല എളുപ്പമാണ്. അങ്ങനെ ഞാൻ വീട്ടിൽ വന്നു. വീട്ടിലെത്താറായപ്പോൾ എൻ്റെ അമ്മ കണ്ടു ഓടി വന്ന്. അമ്മ ഭയങ്കര കരച്ചിലായിരുന്നു. ഒരു നാല് മാസം ഗർഭിണിയായ ഒരു പെണ്ണിനെ രാത്രി ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്കൊക്കെ ഇറക്കി വിട്ടു, എന്തോന്ന് കാര്യമെന്ന് ചോദിച്ചു. ഞാൻ ഇങ്ങനെ എനിക്കിങ്ങനെ കുഴപ്പമാണെന്ന് പറഞ്ഞു. ഉടൻ തന്നെ അവരൊരു വണ്ടി പിടിച്ച് അടുത്തുള്ളൊരു ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അവിടെ ചെന്നെല്ലാം ചെക്കപ്പും ചെയ്തപ്പം ബ്ലഡൊക്കെ ടെസ്റ്റ് ചെയ്തപ്പം ഗർഭിണിയാണെന്നറിയുകയും പിന്നെ അവരതിന് വേണ്ടുന്ന ചികിത്സകളൊക്കെ ചെയ്തു. രണ്ട് ദിവസം നോക്കി നോക്കിയപ്പോൾ ഒരു രക്ഷയില്ല. മൂന്നിൻ്റെ അന്ന് എനിക്ക് ഭയങ്കര കൂടുതലായി, സീരിയസായി, രക്ഷപ്പെടില്ല എന്നൊക്കെ പറഞ്ഞു. എന്തൊക്കെ വലിയ പ്രോബ്ലമാണെന്ന് പറഞ്ഞു. വേറെ ഏതെങ്കിലും ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ പറഞ്ഞു. അങ്ങനെ അവിടെ നിന്ന് വീണ്ടും വേറെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അവിടെ എല്ലാത്തിനും ഉണ്ടായിരുന്നത് എൻ്റെ അച്ഛനും എൻ്റെ അമ്മയും എൻ്റെ അണ്ണനും മാത്രമാണ്. അവിടെ എനിക്കൊരു സഹായത്തിനൊന്നും ആരുമില്ലായിരുന്നു. അവരെന്നെ എന്നും അന്നും എന്നും എന്നും എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അങ്ങനെ അവിടെ പോയി അബോർഷൻ നടന്നു. അബോർഷനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമായിരുന്നു. അവർ ഡോക്ടർ ശരിക്കും വഴക്ക് പറഞ്ഞു. കുറച്ച് സമയം കൂടി കഴിഞ്ഞ് കൊണ്ടുവന്നിരുന്നെങ്കിൽ കൊച്ചിനെ ഇങ്ങനെ കൊണ്ടുപോവേണ്ടി വരില്ലായിരുന്നു, എന്തുകൊണ്ട് ഇത്രയായിട്ട് നാല് മാസം വരെ ആവാറായിട്ടും ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നില്ല എന്ന് കേട്ട് അവർ കുറേ വഴക്കൊക്കെ പറഞ്ഞു. അങ്ങനെ എൻ്റെ ആദ്യത്തെ കുഞ്ഞിനെ അബോർഷൻ കഴിഞ്ഞ് പോയി. അത് കഴിഞ്ഞ് ഒരു എട്ട് മാസങ്ങൾക്ക് ശേഷം അടുത്ത് വീണ്ടും ഞാനടുത്ത ഗർഭിണിയായി. അതാണ് എനിക്കിപ്പോഴുള്ള എൻ്റെ മോൻ. അതിനെപ്പറ്റി പറയാം. ഇതെൻ്റെ വീട്ടിൻ്റെ അടുത്തുള്ള മലക്കറി കടയാണ്. എൻ്റെ തൊട്ടടുത്താണ് കേട്ടോ, തൊട്ടടുത്തുള്ള മലക്കറി കടയാണ്. അപ്പം കുറേ ദിവസമായി അവളെ ഒന്ന് കാണിക്കണമെന്ന്. പച്ചക്കറി കടയാണേ നിങ്ങൾക്ക് എല്ലാവർക്കും, ഞങ്ങൾ മലക്കറി എന്നാണ് പറയണത്. ഇത് അവളെ ഹസ്ബൻഡാണ്.
അങ്ങനെ ഞാൻ പച്ചക്കറി വാങ്ങാൻ വേണ്ടി വന്നതാണ്. അങ്ങനെ അതൊക്കെ വാങ്ങിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അവരെ കൂടി എടുത്ത് അങ്ങ് വീഡിയോ ഞാൻ ഇതിനു മുമ്പ് ഇട്ടിട്ടുണ്ട് കേട്ടോ അവളെ. എന്നിട്ട് ഞാനിതൊരു പൊതിച്ചോറുണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. കുറച്ച് ദിവസമായി പൊതിച്ചോറ് കഴിക്കണമെന്നൊരാഗ്രഹം. അങ്ങനെ ഞാൻ പൊതിച്ചോറൊക്കെ ഉണ്ടാക്കി മുട്ടയും മീനും മീൻ കറിയും മീൻ പൊരിച്ചതും തെരണ്ടി തീയലും മെഴുക്ക് പുരട്ടും ചമ്മന്തിയൊക്കെയായി ഒരു പൊതിച്ചോറൊക്കെ ഉണ്ടാക്കി ഞാൻ ഇന്ന് ഉച്ചയ്ക്ക് കഴിച്ചു. അങ്ങനെ എൻ്റെ ഒന്നാം ഘട്ടം കഴിഞ്ഞു. രണ്ടാം ഘട്ടം വീണ്ടും ഞാൻ ഏഴെട്ട് മാസങ്ങൾക്ക് ശേഷം ഗർഭിണിയായി. എനിക്ക് യാതൊരു വിധ പരിഗണനവും തന്നില്ല കേട്ടോ. എന്നെ അപ്പോഴേ ഡോക്ടർ പറഞ്ഞു യൂട്രസിനെന്തോ കുഴപ്പമുണ്ട്, അതുകൊണ്ട് ഗർഭിണിയായ ഉടനെ ഹോസ്പിറ്റലിൽ വരണമെന്ന് പറഞ്ഞതുകൊണ്ട് പത്ത് ദിവസം കഴിഞ്ഞപ്പോൾ ഹോസ്പി ഹോസ്പിറ്റലിൽ പോയി. പോയപ്പോൾ ഒരു ഇഞ്ചക്ഷൻ എടുക്കണമെന്ന് പറഞ്ഞു. നൂറ്റി ഇരുപത്തഞ്ച് രൂപയാണ് അന്ന് ആ ഇഞ്ചക്ഷൻ്റെ വില. അന്ന് ആ പൈസ തല ചിലവാക്കാനില്ലാതെ എൻ്റെ കഴുത്തിൽ കിടന്ന് താലിമാല ഉരുവി താലി കയ്യിൽ തന്നിട്ട് ആ മാല പണയം വെച്ചും വിറ്റോ എന്താണെന്നറിയില്ല. പിന്നീട് ഞാൻ ഇന്ന് വരെയും കണ്ടിട്ടില്ല. അത് കൊടുത്തു ഒരു നൂറ്റി ഇരുപത്തഞ്ച് രൂപയ്ക്കുള്ള ഇഞ്ചക്ഷൻ എടുത്തു. ബാക്കി പൈസയും കൊണ്ട് ഒരു മുങ്ങങ്ങ് മുങ്ങി. പിന്നെ എന്നോ വന്ന് പൊങ്ങി. അതൊക്കെയായിരുന്നു ആ രണ്ടാം ഘട്ടത്തിൽ നടന്ന വിശേഷങ്ങൾ. അങ്ങനെ ഞാൻ പൊതിച്ചോറ് പൊതിയഴിച്ച് കഴിക്കുകയാണ്. ഞാൻ ബാക്കി വിശേഷങ്ങൾ അടുത്ത വീഡിയോയിൽ പറയണതാണ്. നിങ്ങളെല്ലാവരും കാണണം കേട്ടോ, കണ്ട് സപ്പോർട്ട് ചെയ്യണം. എല്ലാവർക്കും വളരെയധികം thanks. എല്ലാവരും സുഖമായിരിക്കുന്നു വിശ്വസിക്കുന്നു. Thank you.